കൊല്ലം നെടുവത്തൂരിൽ നിന്നും നാടിനെ നടുക്കിയ ഒരു ദുരന്ത വാർത്തയാണ് ഇന്ന് നേരം പുലർന്നപ്പോൾ പുറത്തു വന്നത്. മുപ്പത്തിമൂന്നുകാരിയും മൂന്ന് മക്കളുടെ അമ്മയുമായ അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടിയെന്ന് അർച്ചനയുടെ മൂന്ന് മക്കളാണ് ഫയർഫോഴ്സിനെ അറിയിച്ചത്. പിന്നാലെ രക്ഷിക്കാൻ ഓടിയെത്തിയത് Fire Force ഉദ്യോഗസ്ഥരും. കിണറ്റിൽ വീണ അർച്ചനയുമായി അവർ സംസാരിക്കുകയും തുടർന്ന് അർച്ചനയെ രക്ഷിക്കുവാനായി സോണി എന്ന ഉദ്യോഗസ്ഥൻ കയറുകെട്ടി കിണറ്റിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടന്നത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് ആരെയും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളും. നാട്ടുകാർ മുഴുവൻ ഓടിയെത്തിയ സംഭവസ്ഥലത്ത് കണ്ടത് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു. കൊല്ലം നെടുവത്തൂരിലെ ഈ വീട്ടിൽ അർച്ചനയും അമ്മയും മൂന്ന് മക്കളുമായിരുന്നു താമസം. അഞ്ചു വർഷം മുമ്പാണ് ഇവർ ഇവിടെ താമസത്തിന് എത്തിയത്. എന്നാൽ രണ്ടു മാസം മുമ്പാണ് ഇരുപത്തിരണ്ടുകാരൻ ശിവകൃഷ്ണനും ഇവർക്കൊപ്പം താമസം തുടങ്ങിയത്. തുടർന്ന് ശിവകൃഷ്ണൻ അർച്ചനയെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. ഇന്നലെ രാത്രിയും മർദ്ദിച്ചു. അതിന്റെ വീഡിയോ അർച്ചന സ്വന്തം മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നാലെയാണ് അടിയും വഴക്കും മൂത്തതും സഹികെട്ട് അർച്ചന വീടിനു സമീപത്തെ കിണറ്റിൽ ചാടിയതും. എന്നാൽ അർച്ചനയുടെ മക്കൾ തന്നെയാണ് ഫയർഫോഴ്സിനെ ഉടനടി വിവരമറിയിച്ചത്. കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ വന്നപ്പോൾ സോണി എസ് കുമാറിനു പുറമെ മറ്റ് യൂണിറ്റ് അംഗങ്ങളും ഉടൻ സ്ഥലത്തെത്തി. അർച്ചനയുടെ മൂത്ത രണ്ട് പെൺകുട്ടികൾ വഴിയിൽ നിന്ന് Fire Force ജീവനക്കാർക്ക് അമ്മ കിണറ്റിൽ വീണ് കിടക്കുന്നുവെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സോണി റോപ്പ്, ലൈഫ് ലൈൻ തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എൺപതടി താഴ്ചയുള്ള കിണറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നു. Fire Force സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. ഇവർ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് Fire Force ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങിയത്. പഴയ കിണറായിരുന്നു എന്നതും കൈവരി ദുർബലമാണ് എന്നും ഇവർ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആരും കിണറിന്റെ സമീപത്തേക്ക് വരരുത് എന്ന് Fire Force സംഘം മുന്നറിയിപ്പും നൽകി. എന്നാൽ ശിവകൃഷ്ണൻ ഇത് അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന ഇയാൾ Fire Force സംഘം നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച് കിണറിന്റെ സമീപത്തേക്ക് വരികയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ടോർച്ച് വെളിച്ചവുമായി കൈവരിയിൽ ചാരി നിൽക്കുകയും അർച്ചനയെ രക്ഷിക്കുന്നത് കാണുവാനായി വന്നു നിൽക്കുകയുമായിരുന്നു. പെട്ടെന്നാണ് ഇയാൾ നിന്ന സ്ഥലത്ത് നിന്ന് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഈ അപകടത്തിൽ സോണികുമാറും അർച്ചനയും വീണ്ടും കിണറ്റിലേക്ക് വീണു. കൈവരി ഇടിഞ്ഞതോടെ ശിവകൃഷ്ണനും ബാലൻസ് നഷ്ടപ്പെട്ട് കിണറ്റിലേക്ക് വീണു. മൂന്നുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. വലിയ ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ പാറക്കഷ്ണങ്ങൾ സോണിയുടെ തലയിലും മറ്റുമാണ് വന്ന് പതിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ ഉടൻ തന്നെ പുറത്തെടുത്തുവെങ്കിലും മരണത്തിന് കീഴടങ്ങിയിരുന്നു. പിന്നീടാണ് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.